നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ ഉപരോധം നേരിടുന്ന റഷ്യയും ഇറാനും കൈകോർക്കുന്നു. ഇതോടെ ചരിത്രം വഴിമാറുക തന്നെ ചെയ്യും. ലോകത്തെ വ്യാപാര റൂട്ടിൽ വമ്പൻ മാറ്റമാണ് വരാൻ പോകുന്നത്. പതിവ് വഴിവിട്ട് റെയിൽപാത ഒരുക്കുകയാണ് ഇരു രാജ്യങ്ങളും. ഒപ്പം അസർബൈജാനും കൂടി ചേരുമ്പോൾ ഇന്ത്യക്കും അത് നേട്ടമാകും. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ മധ്യേഷ്യയിലേക്കും യൂറോപ്പിലേക്കും അതിവേഗമെത്തും. ചരക്ക് നീക്കത്തിന്റെ സമയം പകുതിയായി കുറയും. ആഗോള വ്യാപാരത്തെ പുനർനിർവചിക്കുന്നതിന് വഴിവെക്കുന്ന റാഷ്ത് മുതൽ അസ്താര വരെയുള്ള നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ റെയിൽവേ പാത സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് ഇരു രാജ്യങ്ങളും. പാശ്ചാത്യ രാജ്യങ്ങളുടെ നീക്കത്തെ പൂർണ്ണമായി മറികടക്കുന്ന നയതന്ത്ര നീക്കം തന്നെയാണ് തെഹ്റാനും മോസ്കോയും ആസൂത്രണം ചെയ്യുന്നത്. ആഗോള വ്യാപാരത്തെ എന്നേക്കുമായി പുനർനിർമ്മിക്കാൻ കഴിയുന്ന നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ റെയിൽവേ ലൈൻ പ്രാവർത്തികമാകുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ ഇറാൻ, അസർബൈജാൻ വഴി യൂറോപ്പിലേക്കും റഷ്യയിലേക്കും എത്തിക്കുന്നതാണ് പാത. ഇന്ത്യയിൽ നിന്ന് കടൽമാർഗവും ബാക്കി റെയിൽപാതയുമായാണ് പദ്ധതിയിൽ പറയുന്നത്. അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിന്റെ ഭാഗമാണ് പുതിയ റെയിൽപാത. I N S ടിയുടെ ഭാഗമായുള്ള പാത ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഉള്ളത്. ഈ പാത സമ്പൂർണ്ണമാകണമെങ്കിൽ റഷ്തിനും അസ്താരയ്ക്കുമിടയിൽ നിർമ്മാണം കഴിയണം. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ വായ്പയിലാണ് ഇറാനിലെ ജോലികൾ പുരോഗമിക്കുന്നത്. നിലവിൽ മുപ്പത്തിയേഴ് ദിവസം വേണ്ടിവരുന്നുണ്ട് ചരക്കുകടത്തിന്. റെയിൽപാത സമ്പൂർണ്ണമാകുന്നതോടെ അത് പത്തൊമ്പത് ദിവസം മാത്രമായി ചുരുങ്ങും. സൂയസ് കനാൽ കാലിയാകും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. നിലവിൽ ഏഷ്യയിൽ നിന്നുള്ള ചരക്കുകൾ ഈജിപ്തിലെ സൂയസ് കനാൽ കടന്നാണ് യൂറോപ്പിലേക്ക് പോകുന്നത്. ഇതിന് മുപ്പത്തിയേഴ് ദിവസമാണ് ആവശ്യം. എന്നാൽ പുതിയ റെയിൽപാത വരുന്നതോടെ സൂയസ് കനാൽ ഉപയോഗിക്കേണ്ടി വരില്ല. സൂയസ് കനാൽ വഴി അല്ലാതെ തന്നെ ചരക്കുകടത്ത് എളുപ്പമാകും. ഇത് ഈജിപ്തിന്റെ വരുമാനം കുത്തനെ ഇടിക്കും. ഏഷ്യയിൽ നിന്നുള്ള ചരക്കുകൾ ഭൂരിഭാഗവും കുറയുന്നതോടെ സൂയസ് കനാൽ മിക്ക സമയവും ഒഴിഞ്ഞുകിടക്കും. കടൽ വഴിയുള്ള ചരക്കുകടത്തിൽ അമേരിക്കയുടെ സ്വാധീനം ശക്തമാണ്. റഷ്യയുടെയും ഇറാന്റെയും ചരക്കുകൾ സൂക്ഷ്മമായി അമേരിക്ക നിരീക്ഷിക്കുന്നുമുണ്ട്. ചരക്കുപാതയുടെ സുരക്ഷ എന്ന പേരിൽ അമേരിക്കൻ സൈന്യവും ഈ പാതയിലുണ്ട്. എന്നാൽ ഇറാനിൽ നിന്ന് അസർബൈജാനിലൂടെ റഷ്യ വഴി യൂറോപ്പിലേക്ക് ചരക്കുകൾ പോകാൻ സാധ്യമാക്കുന്നതാണ് റെയിൽപാത. റഷ്യയും ഇറാനും നിർണായക ശക്തിയാകും. റെയിൽപാത നിർമ്മാണം പൂർത്തിയായാൽ ഇറാന്റെയും റഷ്യയുടെയും സ്വാധീനം ആഗോള വ്യാപാര മേഖലയിൽ ശക്തമാകും. എന്നാൽ ഇസ്രയേലുമായി സഹകരിച്ചു പോകുന്ന അസർബൈജാനെ പിന്തിരിപ്പിക്കാനുള്ള സമ്മർദ്ദം ഒരു ഭാഗത്തുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പാത സാധ്യമായാൽ എണ്ണ, വാതകം, സ്റ്റീൽ, ഭക്ഷ്യവസ്തുക്കൾ, യന്ത്രങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇതുവഴിയാകും ഇനി മുതൽ കൊണ്ടുപോകുക.
ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള International North South Transport Corridor I N S T C പദ്ധതിയിലൂടെ വ്യാപാര ചെലവ് മുപ്പത് ശതമാനം കുറയ്ക്കാൻ കഴിയും. പരമ്പരാഗത സൂയസ് കനാൽ റൂട്ടിന്റെ പകുതി സമയം മാത്രം മതിയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഒപ്പുവെച്ച ഇരുപത് വർഷത്തെ പങ്കാളിത്ത ഉടമ്പടി പ്രകാരം റഷ്യൻ എഞ്ചിനീയർമാർ നിർമ്മിക്കുന്ന റെയിൽവേ പാതയ്ക്ക് ഏകദേശം പതിനാറായിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിക്ക് റഷ്യയാണ് കൂടുതൽ തുക ചെലവഴിക്കുന്നത്. പുതിയ ഇടനാഴി സമാന്തര സാമ്പത്തിക ക്രമത്തിൽ നിർണായക പങ്കാളികളാക്കി റഷ്യയെയും ഇറാനെയും മാറ്റും. ഇതുവഴി പ്രതിവർഷം ഇരുപത് ദശലക്ഷം ടൺ ചരക്ക് ഗതാഗതം സാധ്യമാകും. പാശ്ചാത്യ രാജ്യങ്ങളുടെ നാവികസേനകളുടെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലും നിന്ന് പൂർണ്ണമായി മാറി എണ്ണ, വാതകം, ഉരുക്ക്, ഭക്ഷണം, യന്ത്രങ്ങൾ അടക്കമുള്ളവയുടെ കൈമാറ്റത്തിന് പുതിയ പാത ഉപകരിക്കും. റഷ്യയ്ക്കും ഇറാനുമെതിരെ സൂയസ് കനാൽ, മലാക്ക കടലിടുക്ക് പോലെ അമേരിക്കൻ കപ്പലുകൾക്ക് ഉപരോധം തീർക്കാനോ യൂറോപ്യൻ ബാങ്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനോ സമ്മർദ്ദം ചെലുത്താനോ കഴിയില്ല. അതേസമയം റഷ്യയുടെയും ഇറാന്റെയും നീക്കത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ചൈന. ചൈന മുന്നോട്ട് വയ്ക്കുന്ന ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയെ International North South Transport Corridor മറികടക്കുമോ എന്നാണ് ചൈനയ്ക്ക് സംശയം. എന്നാൽ വളർന്നുവരുന്ന ബ്രിക്സ് ഷാങ്ഹായ് കൂട്ടായ്മയിലൂടെ പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാൻ സാധിക്കുമെന്നാണ് പൊതുവിലയിരുത്തൽ.